കോട്ടയം പുതുപ്പള്ളിയിൽ നാൽപ്പത് വർഷം പഴക്കമുള്ളൊരു മാവിൽ റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥനായ ദിനേഷ് സാറിൻ്റെ വീട്ടിൽ ചെയ്ത ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ സ്റ്റേജാണ് ഈ കാണിക്കുന്നത്. അദ്ദേഹം എനിക്ക് അതിൻ്റെ സ്റ്റേജസ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് അയച്ചു തന്നൊരു ക്ലിപ്പാണിത്. എത്ര മനോഹരമായിട്ടാണ് ആ ഗ്രാഫ്റ്റുകൾ പിടിച്ച് നിൽക്കുന്നതെന്ന് നോക്കിയേ. നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര വർഷം പഴക്കമുള്ള മാവിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുവാൻ കഴിയും. പക്ഷേ അതിനെ പരിപാലിക്കുവാനും അതിനെ സംരക്ഷിച്ചെടുക്കുവാനും ഒരു മനസ്സുണ്ടെങ്കിലാണ് ഇത്രയധികം വളരെ മനോഹരമായിട്ട് ആയി വരത്തുള്ളൂ. അദ്ദേഹം ഇതിനോട് കാണിക്കുന്ന ഒരു പാഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലുതാണ്. വളരെ കെയർഫുള്ളായിട്ട് അദ്ദേഹം അതിനകത്ത് സാഫൊക്കെ പുരട്ടി കൊടുക്കുകയും അതുപോലെ തന്നെ ഫംഗസ് വരുന്നുണ്ടോ എന്ന് നോക്കുകയും കൃത്യമായിട്ട് അതിന് നാനോ യൂറിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് എത്ര മനോഹരമായിട്ടാണ് അത് പരിപാലിച്ചെടുത്തേക്കുന്നത് നോക്കി നോക്കിയേ. ഗ്രാഫ്റ്റ് ചെയ്ത സമയത്ത് വെച്ച ചെറിയ സയോണുകളിപ്പോൾ കൊമ്പുകളായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് ഇത്രയും തിങ്ങി വളർന്നതിനായി വന്നൊന്ന് പ്രൂൺ ചെയ്ത് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് ഈ വീഡിയോ അയച്ചു തരുന്നത്. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയൊരു കാര്യമാണ്. നമുക്ക് എട്ട് ഒമ്പത് വെറൈറ്റികളാണ് അതിനകത്ത് വെച്ചത്. അറൗണ്ട് എട്ട് വെറൈറ്റീസ്, അതിനകത്ത് ഏഴ് വെറൈറ്റിയും സക്സസ്ഫുള്ളായി ഇതിനകത്ത് പിടിച്ചു കിട്ടി എന്നുള്ളതാണ് വളരെ സന്തോഷകരമായ കാര്യം. അതും അത് നാൽപ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു മാവിൽ ഇതിങ്ങനെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും അഭിമാനവും തോന്നുന്നുണ്ട്. അതുകൂടാതെ ഇത്രയും പരിപാലിച്ചെടുത്ത സാറിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് സാർ ഇത് കെയർഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ സാറുമായിട്ടുള്ള അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ സാറിനോട് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ നമ്മുടെ പേജിൽ നമ്മൾ ഉടനെ തന്നെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ബാർ ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ചെയ്തവർക്കും അറിഞ്ഞിരിക്കാൻ വേണ്ടി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ അത് കഴിഞ്ഞുള്ള പരിചരണവും പരിപാലനവും അത് ഇത്തരത്തിലായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.